അതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പച്ചയ്ക്ക് അറക്കുകയാണ്.
ഓ, എനിക്ക്
എന്നിട്ട് അവിടെ മരുന്ന് പൊത്തുവാണ്. നമ്മൾ ജീവനോടെ കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, മരിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അപ്പുറത്തെ കുഴിയിലേക്കിട്ട് മൂടും. അന്നേരം തന്നെ അവിടെ മൂത്രം മലമൊക്കെ പോകും. പിന്നെ നാൽപ്പതാം ദിവസം ഒരു കുളിപ്പിക്കലുണ്ട്. എൻ്റെ പൊന്ന് സർവേശ്വര, ദൈവം നിലത്ത് വരും ആ കുളിപ്പിക്കൽ. എൻ്റെ അനുഭവമാണത്. സെക്സ് വർക്ക് ഒരു ജോലിയല്ല. നമ്മൾ എത്രയൊക്കെ ജോലി ചെയ്യാതെ എങ്ങനെയൊക്കെ മര്യാദയ്ക്ക് നടന്നാലും നമ്മളെ കാണുന്ന ജനം കാണുന്ന സെക്സ് വർക്കറായിട്ടാണ്. ഞാൻ പാത്രം കഴുകാനാണ് പോകുന്നത്. എനിക്കത് പറയണതിന് നാണക്കേടൊന്നുമില്ല. ഞാൻ ഹോട്ടലിൽ മറ്റുള്ളവർ തിന്ന പാത്രങ്ങൾ, വേസ്റ്റ് പാത്രം കഴുകാനാണ് ഞാൻ പോണത്. അതുകൊണ്ടാണ് ഞാൻ ജീവിക്കണത്.
ഉനക്കാക പൊറക്കണോ മെഴുകാക ഉരുകണോ വായനെ ഉന്നെ തേടി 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 ഉസുര പോക തങ്കമേ തങ്കമേ എമ്പുട് തങ്കമേ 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 എമ്പുട് തങ്കമേ. ഇതാണ് എനിക്ക് തരാവുന്ന ഏറ്റവും വലിയൊരു gift.
ആയിക്കോട്ടെ.
Thank you, love you.
വീണ്ടും ഞാൻ ചോദിച്ചു പോയില്ല, എന്താ കാര്യമൊന്നും ചോദിച്ചില്ല.
അതിനുശേഷം പിന്നെ വാസുവിനോട് ആ ചോദിച്ചു പോലും ഇല്ല എന്താ.
എന്നെ കാണാനായിട്ട് വന്നു. കാണാൻ വന്നപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞു.
ഉം.
ഞാൻ നല്ല ചീത്ത പറഞ്ഞു. അപ്പം എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു, കണ്ടോ ചേച്ചി. അപ്പം അവനെന്നെ ചേച്ചി എന്നാ വിളിക്കുന്നത്. ചേച്ചി കണ്ടോ, ഞാൻ അവളെ കൊണ്ടുപോകാൻ വന്നതാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, തെറ്റാണ് ശരിയാണ്, ഞാൻ കൊണ്ടുപോകാൻ വന്നിട്ട് അവൾ ചെയ്യുന്ന കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പം പിന്നെ അവർ പറഞ്ഞു, എടി അങ്ങനെയല്ല, നീ ഇത്ര നാൾ അവിടെ ജീവിച്ചതല്ലേ, നീ പിന്നെ അങ്ങ അങ്ങനെ പറയണത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനി പോയി കഴിഞ്ഞാൽ എനിക്കിതല്ലേ അനുഭവം ഉണ്ടാകുന്നത്, ഞാൻ പോണില്ലടി, ഞാനിവിടെ നിന്നോളാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പിന്നെ അവൻ പറഞ്ഞ് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, പിന്നെ ഞാൻ വരാം, വരുന്നതിൽ ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം ചോദിച്ചു, എന്നാന്ന് ചോദിച്ചു. നിങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ഒരു കിലോമീറ്റർ ദൂരെ ഒരു വീട് വാടകയ്ക്ക് എടുക്കുക.
ഉം.
വാടകയ്ക്ക് എടുത്ത് അവിടെ അവിടെ വേണ്ട സാധനങ്ങൾ, അരിയും സാധനങ്ങളും പായും തലയണയും എല്ലാ സാധനങ്ങളും നിങ്ങൾ അവിടെ മേടിച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ വന്ന് വിളിക്കൂ, ഞാൻ വരാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
വരുമോയെന്ന് ചോദിച്ചു. വരാമെന്ന് പറഞ്ഞു. അപ്പം ഇവന് ഈ വൈരാഗ്യം ഉണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. നമ്മൾ നമ്മൾ പെണ്ണിൻ്റെ മനസ്സല്ലേ.
ഉം.
എൻ്റെ കാര്യം ഒരാണുങ്ങൾ എന്തെങ്കിലും നമ്മളെ സ്നേഹിച്ച ഒരാണുങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് അങ്ങായി പോകും. അത് നമ്മുടെ മനസ്സാണത്.
ഉം. ഉം.
അല്ല നീ ഒരാണല്ലേ എന്നിട്ട് നീ എന്തിനാ അങ്ങനെ ചെയ്തതെന്നല്ല, നമ്മുടെ മനസ്സതാണ്.
ഉം.
എൻ്റെ മ നമ്മുടെയെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സതാണ്. ഒരാളൊരു ബുദ്ധിമുട്ട് വന്ന് പറഞ്ഞാൽ ഒരാണുങ്ങളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് വേഗം എനിക്ക് വിഷമാകും.
ഉം.
അത് അങ്ങനെ വീണ്ടും എന്നെ വന്ന് വിളിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്ത് വന്നു കൊണ്ട് താമസിച്ചു. അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ താമസം ഒളിവിൽ താമസിക്കേണ്ട കാര്യമില്ല. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിടി പിടിമുറുക്കി. ഞാൻ എനിക്കിങ്ങനെ താമസിക്കേണ്ട കാര്യമില്ല, എനിക്ക് സിനിമ കാണാൻ പോകണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം വീട്ടുകാരും നാട്ടുകാരൊക്കെ കാണുന്നു. ഞാൻ പറഞ്ഞു, അതൊന്നും എനിക്ക് പ്രശ്നമല്ല, വീട്ടുകാരും നാട്ടുകാരും കാണണം പറഞ്ഞു, എനിക്ക് അവിടെ സിനിമ കാണാൻ പോകണം.
ഉം.
അപ്പോൾ ഇവൻ്റെ വീട്ടിൻ്റെ ചൊവ്വാഴ്ച ദിവസം ഞങ്ങൾ കോളനിക്കാർ കംപ്ലീറ്റ് ചെന്നാലേ സിനിമാ തിയേറ്റർ എന്ന് അറിയുള്ളൂ.
ഓ.
അപ്പം ഞാൻ പറയും, എനിക്ക് ചൊവ്വാഴ്ച തന്നെ പടം കാണാൻ പോകണമെന്ന് പറഞ്ഞു.
ഉം.
ചൊവ്വാഴ്ച തന്നെ പടം കാണാൻ പോകണമെന്ന് പറഞ്ഞു. ശരി നീ പൊക്കോ, ഞാൻ അന്ന് സൈക്കിളാണ്, അന്ന് മറ്റുള്ള വണ്ടിയൊന്നും സൈക്കിൾ, ഞാൻ സൈക്കിളിൽ വന്നേക്കാം നീ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി സിനിമാ തിയേറ്ററിൽ കയറിയപ്പോൾ ആ ശാന്തി എപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചാൽ അവർ കയറ്റിയിരുത്തി. കയറ്റിയിരുത്തി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അപ്പം വന്ന് എൻ്റെ അടുത്ത് വന്നിരുന്ന്. അന്ന് മൂന്ന് രൂപയാണ് ടിക്കറ്റ് ബെഞ്ചിന്. അവിടെ വന്നിരുന്ന് ഞങ്ങൾ സിനിമ കണ്ടിട്ട് എന്നെ അപ്പോഴത്തേക്കും അപ്പം ഒരു ദിവസം അമ്മ വന്നിട്ട് പറഞ്ഞു, എന്തിനാണ് വെറുതെ വാടക കൊടുത്ത് അവിടെ ഇരിക്കണത്, വീട്ടിലേക്ക് പോകുന്നുകൂടി എന്ന് അമ്മ വന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ വിറക് വിറക് ഞാൻ പറഞ്ഞു ഇത്ര കിലോമീറ്റർ ദൂരം വിറക്. ഞാൻ അവിടെ പോയി വിറക് എടുത്തിട്ട് ഒരു വീടിൻ്റെ മുമ്പിൽ കൊണ്ട് വെച്ച്. ഞാൻ പറഞ്ഞു എന്നാൽ എത്ര കെട്ട് വിറക് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്, ആ വിറക് നാളെ വണ്ടി വിളിച്ച് വീട്ടിൽ കൊണ്ടുതന്നെ എന്ന് പറഞ്ഞു. വീട്ടിൽ കൊണ്ട് തന്നെ വന്നു. അതൊക്കെ ചെയ്ത് ഇതെല്ലാം ചെയ്ത് ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ ഇവനെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ അപ്പോൾ ഒരു കൊല്ലം വീണ്ടും അങ്ങനെ കഴിഞ്ഞ് വീണ്ടും എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇവൻ്റെ വാശി ഉണ്ടായിരുന്നു എന്നെ വീട്ടിൽ നിർത്തിയിട്ട് തന്നെ ഇവളെ വിളിച്ചുകൊണ്ട് വന്നു വാശിയായിരുന്നു അവന്. അവൻ്റെ മനസ്സിലങ്ങനെ ഉണ്ടെന്ന് നമുക്കറിയത്തില്ലല്ലോ. നമ്മൾ അങ്ങോട്ട് വിളിച്ചപ്പോഴത്തേക്ക് നമ്മളങ്ങ് ലയിച്ചു പോയില്ലേ, ഓ നമ്മളെ വന്ന് വിളിച്ചല്ലോ എന്നുള്ളതല്ലേ.
സ്നേഹിച്ചാ വരുന്നതെന്ന് വിചാരിച്ചോ?
ഒരു വർഷം അവൻ്റെ വീട്ടിൽ വീണ്ടും അവൻ്റെ വീട്ടിൽ പഴയതുപോലെ തന്നെ താമസിച്ചു. താമസിച്ചു.
അപ്പോഴെങ്ങനെയാണ് ശാന്ത ചേച്ചി മുണ്ടും ഷർട്ടും തന്നെയായിരുന്നു അതോ പിന്നീട്
ആ അതൊക്കെ മുണ്ട് ഷർട്ടൊക്കെ ആയിരുന്നു. അന്നൊക്കെ മുണ്ട് ഷർട്ടായിരുന്നു.
അപ്പൊ ഈ താലി എവിടെ ഇട്ടിരുന്നു?
താലി ഞാൻ ഒളിച്ചു വെച്ചിരുന്നു. താലി ഞാൻ ഒരിക്കലും കളയില്ല. അമ്മ അമ്മ ആയിട്ട് ഇങ്ങനെ ഇട്ടേക്കും, ഷർട്ടിൻ്റെ ഉള്ളിലിട്ടേക്കും.
ആർക്കും അറിയില്ല. ആ ആ ആ ആർക്കും അറിയില്ലായിരുന്നു നിങ്ങൾ കല്യാണമൊക്കെ കഴിച്ചെന്ന്.
കല്യാണം കഴിച്ച അവൻ്റെ കൂട്ടുകാർക്കും അവിടെ പരിസരമുള്ളവർക്കൊക്കെ അറിയാം.
ആ ആ
അവൻ്റെ കൂട്ടുകാർക്ക് അവൻ്റെ അവൻ ജോലിക്ക് പോകണവർക്കൊക്കെ അറിയാം.
ഉം ഉം
അല്ലാതെ പരസ്യം അമ്മയ്ക്കും ഒക്കെ അറിയാം. അവരെന്നാലും അങ്ങനെ പബ്ലിസിറ്റി ആക്കിയിട്ടില്ല എന്ന് മാത്രം.
ഓക്കെ. എന്നിട്ട്
അത് പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ഇവൻ ഈ പരിപാടി ചെയ്തത്, ഇവൻ രജിസ്റ്റർ ചെയ്തത്.
ഉം.
ഞാൻ ഈ തന്നെ തന്നെ അവൻ രജിസ്റ്റർ ചെയ്ത്.
ഈ പെണ്ണിനെ തന്നെയാണോ? ഉം
ഞാൻ അവിടെ നിൽക്കുന്ന സമയത്താണ് ഇവൻ ഇറങ്ങിപ്പോയിട്ട് രജിസ്റ്റർ ചെയ്തത്. ഞാൻ അവൻ്റെ പെങ്ങളുടെ മകനൊരു ചെക്കൻ അവിടെ വന്ന് വീട്ടിൽ വന്നു.
ഉം
ആ വീട്ടിൽ വന്നാൽ പറഞ്ഞു എന്നാ അപ്പം അവിടെ അടുത്തുള്ളൊരു കാരണവരുണ്ട്, ഇച്ചിരി പാർട്ടിയുടെ ഒക്കെ ആളാണ്.
ഉം ഉം
അയാൾ പോയി ഈ രജിസ്റ്ററൊക്കെ ചെയ്ത് കൊടുത്തിട്ട് അയാൾ തിരിച്ച് വന്നിട്ട് എൻ്റെ നേരെ നോക്കിയിട്ട് ഒരു ചിരി ചിരിച്ചിട്ട് ഇയാളങ്ങ് പോയി.
ഉം
എനിക്ക് ഞാനങ്ങനെ നോക്കില്ല. അതിന് മുമ്പ് അവിടെ എന്തൊക്കെ ഉണ്ടാക്കി, ഞാൻ വീടുണ്ടാക്കി കൊടുത്തു. വെള്ളം ഇപ്പോൾ ഒരു വേനൽക്കാലമായ ഒരു എട്ട് പത്ത് കയറ്റി പോകണം വെള്ളം കൊണ്ടുവന്നെ. അവരെ പറമ്പിൽ കിണർ കുത്തി, പഞ്ചായത്തുകാരൊക്കെ സ്ഥലം കൊടുത്ത് കിണർ കുത്തിച്ചു.
ഉം
ഈ പരിപാടിയെല്ലാം ഞാനവിടെ ചെയ്തു കൊടുത്തു അവർക്ക്.
ഉം
ഒരിക്കലും ഒരാൾക്കും ചെയ്യാത്തതാണ് ഞാൻ അവിടെ ചെയ്തു കൊടുത്തത്. എന്നിട്ട് ഇവനിങ്ങനെ ചെയ്തില്ല. അത് കഴിഞ്ഞ് ഇവന് ഇങ്ങനെ പോയി രജിസ്റ്റർ ചെയ്യാൻ പോയിന്ന് ഞാൻ ഇവൻ ഈ പെങ്ങളുടെ ഇവൻ പോയി നിൽക്കണ വീട്ടിലെ ചെക്കൻ അവിടെ വന്നിട്ട് തള്ളയോട് പറയണ ഞാൻ കേട്ട്, കുഞ്ഞമ്മാമൻ പെണ്ണിനെയും കൊണ്ട് വീട്ടിലാണ് വന്നേക്കണേന്ന് പറഞ്ഞു.
ഉം.
ഉം.
പിന്നെ ഞാനവിടെ നിൽക്കുമോ? ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ വീട് എനിക്കറിയാം, അവരുടെ ബന്ധക്കാരുടെ വീട് കംപ്ലീറ്റ് എനിക്കറിയണം. ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന് അവർ പോയിട്ട് ഈ ചേച്ചി പണിക്ക് പോണൊരു വീടുണ്ട്, ആ വീട്ടിൽ പോയി താമസിക്കുക. അവിടെ പോയി നിൽക്കും ഇവർ പകൽ.
ഉം.
അവിടെ ചെന്ന് ഞാൻ അപ്പം എൻ്റെ ബാഗും എടുത്ത് എൻ്റെ ഇതൊക്കെ എടുത്ത് തുണിയൊക്കെ എടുത്തിട്ട് ആ ബാഗും കൊണ്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇവൻ പെൺപിള്ളയുടെ സാരി കഴുകിക്കൊണ്ടിരിക്കുക. പിന്നെ എൻ്റെ വയൽ വന്നാന്ന് അത് ഇതിൽ പറയാൻ പറ്റിയ വാക്കുകളല്ല, അത് കാരണം ഞാൻ പറയണില്ല. പറഞ്ഞ് ഞാൻ പറഞ്ഞു, നീ ഇടുന്ന ഒരു ഷഡ്ഡി പോലും നീ കഴുകിയിട്ടുണ്ടോ? ഏ ഇപ്പം ഇന്നലെ വന്ന ഒരു പെണ്ണിൻ്റെ നിനക്ക് അടിപ്പാവാട കഴുകുക, സാരി കഴുകുക, ഇതൊക്കെ നിനക്ക് കഴുകാല്ലേ?
ഉം.
പിന്നെ പറഞ്ഞത് എന്താണ്, അന്ന് പിന്നെ ഫോണുണ്ടായില്ല, മറ്റേ ചെറിയ ഫോൺ, അതൊക്കെ മേടിച്ച് ഞാൻ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഞാൻ പോന്നു. പിന്നെ അവനുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല. പക്ഷേ ആ വാശി എൻ്റെ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ നാശത്തിലേക്ക് എനിക്ക് സംഭവിച്ചത്. വലിയ നഷ്ടമാണ് എനിക്കുണ്ടായത് ആ വാശി എനിക്ക്.
ഉം.
അങ്ങനെ ഞാൻ വന്ന് വീണ്ടും കലാരംഗത്ത്, ഈ കലാരംഗമാണ് എന്നെ പിടിച്ചു നിർത്തിയത്. ഈ അപകടമൊക്കെ ഈ ഇതൊക്കെ ഉണ്ടായാലും എന്നെ പിടിച്ചു നിർത്തണൊക്കെ ഈ കലാരംഗമാണ്.
ഉം.
അല്ലാതെ അന്ന് ഞാൻ ഈ സെക്സിന് പോയിട്ടല്ല, ഞാൻ ഈ കലാരംഗത്ത് നിന്നിട്ട് തന്നെ ഞാൻ അന്ന് ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ കലാരംഗത്ത് ഇറങ്ങി.
ഉം.
അത് കഴിഞ്ഞ് വാടാനപ്പള്ളി എന്നൊരു പറഞ്ഞ സ്ഥലത്ത് കളിക്കാൻ ഞാൻ ഒരു മഴക്കാലമായി പോയിട്ട് അവിടെ താമസമായി.
ഉം. ഉം.
അവിടെ താമസമായി കഴിഞ്ഞ് കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു ചെക്കനുമായിട്ട് എനിക്ക് പ്രണയമുണ്ടായി. അവനും ഇത് അവനായിട്ട് പ്രണയം ഉണ്ടായി. അവന് എൻ്റെ അടുത്ത് വരുവും പോക്കും ഒക്കെ ഉണ്ടായി. അങ്ങനെ ആയിക്കഴിഞ്ഞ് അപ്പം ഞാനവിടെ കെട്ടിടം പണിക്കാരുടെ കൂട്ടത്തിൽ കയ്യാളായിട്ട് പോകുമായിരുന്നു കൊടു വാടാനപ്പള്ളിയിൽ.
ഉം. ഉം.
അവിടെ പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചെക്കനുമായിട്ട് നല്ല കമ്പനിയായി. അങ്ങനെ വന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് അവൻ്റെ അച്ഛനും അമ്മയൊക്കെ എൻ്റെ വീട്ടിൽ വന്ന്, അവൻ്റെ ചേച്ചീനെ കല്യാണം കഴിച്ചേക്കണ വീട്ടിലാണ്. അവിടെ വന്ന് അവൻ്റെ അച്ഛനും അമ്മ അവൻ്റെ പെങ്ങന്മാർ അവൻ്റെ അനിയന്മാരൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ വലിയ എല്ലാവരുമായിട്ട് നല്ല പരിചയമായല്ലോ. ഞാനീ പണിക്ക് പോയാൽ അന്ന് കിട്ടുന്നത് എൺപത് രൂപയാണ് എനിക്ക് പണിക്ക് പോയാൽ കിട്ടുന്നത് കൂലി. മെക്കാട് പണിക്കാർക്ക് എൺപത് രൂപയാണ് കിട്ടുന്നത്. ഞാനീ പൈസയൊക്കെ എനിക്കധികം ചിലവില്ലല്ലോ, ഞാൻ സൂക്ഷിക്കും. ഇവരുടെ അച്ഛന് ശനിയാഴ്ച ശനിയാഴ്ച സഞ്ചിയും പിടിച്ചുകൊണ്ട് അങ്ങോട്ട് വരും. എന്നിട്ട് അവിടുന്ന് റേഷൻ കടയിൽ നിന്ന് അരിയും മണ്ണെണ്ണ പഞ്ചാര അത് ഇതൊക്കെ ഞാൻ മേടിച്ച് കൊടുത്ത് വിടും ഇവരുടെ വീട്ടിലേക്ക്. ആഴ്ചയിൽ ഒരു ദിവസം ഒഴിവുള്ളപ്പോൾ ഞാൻ അവൻ്റെ വീട്ടിൽ പോകും, അവിടെ പോയി താമസിച്ചിട്ട് പിറ്റേ ദിവസം പോരും. അങ്ങനെ ഇവനിങ്ങനെ നിന്ന് നിന്ന് കഴിഞ്ഞപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന് ഗൾഫിലേക്ക് പോകണമെന്നും പറഞ്ഞിട്ട് വന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് എൻ്റെ അളിയനോട് പറഞ്ഞു, എനിക്കന്ന് തറവാട് വകയായിട്ട് മൂന്ന് സെൻറ്റ് സ്ഥലം കിട്ടിയിട്ടുണ്ട്, ആ സ്ഥലത്തിൻ്റെ ആധാരം ഒന്ന് പണയം വയ്ക്കാൻ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെ പണയം വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് എൻ്റെ അളിയൻ്റെ പേരിൽ ഞാൻ ഇഷ്ടദാനം എഴുതി കൊടുത്തിട്ട് ആ അത് ആ പട്ടയം കൊണ്ട് പണയം വെച്ച് അതിന് അമ്പതിനായിരം രൂപയും മേടിച്ച് എൻ്റെ കഴുത്തിൽ അന്ന് ഒരു പവൻ്റെ മാലയുണ്ടായിരുന്നു. ആ മാലയും ഞാൻ ഊരി കൊടുത്തു ഇവന് പോകാൻ വേണ്ടി. ഇവൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവൻ്റെ ഇവൻ്റെ അമ്മാവൻ്റെ പെണ്ണുമായിട്ട് ഇവന് സ്നേഹമുണ്ടായിരുന്നു.
ആ പെണ്ണ് ആരാണ്ടരും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേ അവന് അവളെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവനെ ഉപേക്ഷിച്ച് അവൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴത്തേ ഇവൻ ഇവൻ ആ പെണ്ണിനെയും കൊണ്ട് പോയി. ഈ കാ എൻ്റെ ഈ കാശും പോയി, ആ സ്ഥലവും പറമ്പും എല്ലാം ജപ്തി ചെയ്ത് പോയി. ഇപ്പം എനിക്ക് അതുകൊണ്ടാണ് വീടും ഒന്നുമില്ലാതെ ഞാനിങ്ങനെ അനാഥനായിട്ട് നിൽക്കേണ്ട വന്നത്. അവൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഞാൻ എൻ്റെ വീടും സ്ഥലവും പോയത്. അവൻ ഞാൻ അവൻ്റെ അച്ഛനും പറഞ്ഞ് അവൻ്റെ അനിയന്മാരൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ ചേട്ടൻ അടച്ചില്ലെങ്കിൽ ഞങ്ങൾ അടച്ചോളാം ചേച്ചി എന്നും പറഞ്ഞിട്ടാണ് ഈ പട്ടയം എൻ്റെ ആധാരം കൊണ്ട് പണയം വെച്ച് കാശും കൊണ്ട് പോയത്. ഇത്ര കൊടുങ്ങല്ലൂർക്കാരൻ.
കൊടുങ്ങല്ലൂരുള്ളവനാ?
ഇത്രയൊക്കെ അനുഭവം ഉണ്ടായിട്ട് ഞാൻ പഠിച്ചില്ല എന്നുള്ളതാണ്. നമുക്ക് ഇത്രയൊക്കെ അനുഭവം ഉണ്ടായിട്ടും നമ്മ എൻ്റെ മനസ്സ് അങ്ങ് ആയി പോകുന്നതെന്ന്. ഒരാണുങ്ങൾ ഒരാണുങ്ങൾ വന്ന് നമ്മളോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സങ്ങനെ ആയി പോണത്. എല്ലാവരും ചോദിച്ചു ഒരു അബദ്ധം പറ്റിയതല്ലേ, പിന്നെ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ അതല്ല, നമുക്ക് ചെറുപ്പം മുതലേ വേറെ ആരുമായിട്ടൊരു സ്നേഹമില്ല. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ചേച്ചി മാത്രമേ ഉണ്ടായുള്ളൂ, വേറെ ആരും എന്നെ സ്നേഹിക്കാനുണ്ടായില്ല. അപ്പോൾ ഒരാൾ സ്നേഹം പറയുമ്പോൾ നമ്മൾ നമ്മൾ അത് ആത്മാർത്ഥമായിട്ടല്ല നമ്മൾ വിചാരിക്കുന്നത്. ഒരുത്തൻ സ്നേഹം എന്ന് പറയുന്നത് ഞാനത് ആത്മാർത്ഥമായിട്ടാണ് സ്നേഹി ഓർക്കണത്, അല്ലാതെ അവരുടെ തൽക്കാല കാര്യം കാണാനാന്നുള്ളത് നമ്മുടെ നമ്മളത് മനസ്സിൽ അവൻ്റെ വീട്ടിൽ ഇതുപോലെയല്ല, നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ ചെന്നതിനോ അവൻ്റെ അമ്മയ്ക്കോ അമ്മച്ചനോ പെങ്ങന്മാർക്കോ ഒന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. ഏഹ് അവിടെ ഒന്നും ചെയ്തില്ല. എന്നാലും എൻ്റെ കിടപ്പാടം പോയില്ലേ.
ഉം.
എൻ്റെ വീട്ടുകാർ അതേപ്പറ്റി ഇന്ന് വരെയായിട്ട് എൻ്റെ ചേച്ചിയോ അളിയനോ ഇന്ന് വരെയായിട്ട് എന്നോട് ചോദിച്ചു, നീ എന്തിനു വേണ്ടി അത് ചെയ്തോന്നോ അതെന്താ ചെയ്തേന്നോ ചോദിച്ചു.
പിന്നീട് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തില്ലേ?
കോണ്ടാക്ട് ചെയ്തിട്ടുള്ള പോയിട്ടില്ല, പിന്നെ ഞാൻ കണ്ടിട്ടുമില്ല അവനെ. ഞാൻ കൊടുങ്ങല്ലൂർ ഭരണിക്ക് എന്ന് പറഞ്ഞു.
ഈ interview വില് ചിലപ്പോ കാണുമ്പോ അറിയുമായിരിക്കും.
ആ അവർക്ക് അറിയണം, ജനങ്ങളറിയണം, എല്ലാവരും അറിയണം, എന്നെ പോലെയുള്ള ആൾക്കാരറിയണം. നമ്മൾ ഒരുത്തനെ വിശ്വസിച്ച് നമ്മൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം നഷ്ടപ്പെടുമെന്ന് എല്ലാവരും അറിയണം. ഞാനിപ്പോഴും പറയണം, ഞാൻ ഇത്രയും പ്രായം, ഇന്നാൾ ഞാനിങ്ങനെ ഒരു കല്യാണക്കാർ ഒരു വീഡിയോ ഇട്ടപ്പോൾ പല ആൾക്കാരും ചോദിച്ചു, നിങ്ങൾക്ക് പ്രായമായില്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും പണിയെടുത്ത് നിന്നാൽ പോരെ, നിങ്ങൾക്ക് വിധവയായിട്ട് ജീവിച്ചാൽ പോരെ എന്നൊക്കെ പല ആൾക്കാരും ചോദിച്ചു. അതല്ല, നമുക്കൊരു തുണ വേണമെന്ന് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. ഞാനിപ്പോഴും പറയണത് അങ്ങനെയാണ്. എനിക്ക് പ്രായമോ സൗന്ദര്യമോ ഒന്നും എനിക്ക് പ്രശ്നമല്ല. നമ്മളെ നോക്കുന്ന ഒരാൾ വന്നാൽ ഞാനിപ്പോഴും സ്വീകരിക്കാൻ തയ്യാറാണ്.
ഉം.
പക്ഷെ പണിയെടുത്ത് ജീവിക്കുന്ന ആളായിരിക്കണം.
വാസുവിന്റെ ആ, താലി ഇപ്പോഴും അതിന്റെ ഇതായിട്ടാണ് ഇപ്പോഴും.
അതിൻ്റെ ഇതിൽ ഞാൻ അത് ഞാൻ പറയുന്നില്ല, എൻ്റെ ആധാർ കാർഡിൽ, എൻ്റെ റേഷൻ കാർഡിൽ, എല്ലാത്തിലും അവൻ്റെ പേരാണ് കിടക്കുന്നത്, ശാന്തി വാസുദേവ് എന്ന് എല്ലാത്തിലും.
ഉം.
ഗവൺമെൻറ്റിൽ എന്തെല്ലാം രേഖകൾ വേണോ അതിൽ മുഴുക്കെ കിടക്കണത് ശാന്തി വാസുദേവ് എന്നാണ്. അത് ഞാൻ ഒരിക്കലും എത്ര ആണ് വന്നാലും എത്ര ആൾ വന്നാലും അത് ഒരിക്കലും മരണം. നമുക്ക് ആദ്യത്തെ അനുഭവം ആദ്യത്തെ അനുഭവം അങ്ങനെ ഒരെണ്ണം പോയി, രണ്ടാമത്തെ അനുഭവമാണത്. എന്നാലും അത് നമ്മൾ ആദ്യ അനുഭവം എന്നാൽ circus രംഗത്തുള്ള അനുഭവമാണ്. ഏഹ് ഇത് ഇത് പത്ത് വർഷം എന്ന് പറഞ്ഞാൽ നമ്മൾ അതും അവരുടെ വീടായിട്ട് താമസിച്ച് നമ്മൾ അതുപോലെ ജീവിച്ചത് കൊണ്ടാണ് നമുക്കത് മറക്കാൻ പറ്റാത്തത്.
ഇതൊരു പത്ത് വർഷം ഒരു ജീവിതം ചെയ്തു. ഇപ്പൊ ശാന്തി ചേച്ചി എന്ത് പണിക്കാ പോകുന്നത്?
ഇപ്പം ഞാൻ പോകുന്നത് ഹോട്ടലിൽ പണിക്കാണ് പോകുന്നത്.
ഹോട്ടലിലോ?
ആ, ഇവിടെ ഞാൻ ഞാനൊന്ന് പറയട്ടെ, ഹോട്ടലിൽ ഇൽപ്പാൽസ് എന്ന് പറഞ്ഞത് ഇരുമ്പനത്തുള്ള ഒരു ഹോട്ടലിൽ ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഉം.
നമ്മളെ കൂട്ടമുള്ള ഒരാൾക്ക് ഒരു ജോലി എന്ന് ആ മുതലാളീനെ സമ്മതിക്കണം. ഞാൻ അവിടെ ജോലി ചെയ്യാൻ വേണ്ടി പതിനാല് വർഷമായി.
ഓ, ഇങ്ങോട്ടേക്ക് പിന്നെ വന്നിട്ട്?
ആ, ഇവിടെ വന്ന് ജോലിക്ക് കയറിയിട്ട് പതിനാല് വർഷം ഇന്ന് വരെയായിട്ട് അവരിൽ നിന്ന് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ഉം.
ഞാനിപ്പോൾ പോകുന്നത് ചുരിദാർ ഇട്ടാണ് പോണത്.
ഉം, ഉം, ഉം.
ഞാൻ ജോലിക്ക് പോകുന്ന ചുരിദാർ ഇട്ടാണ് പോണത്.
ഈവനിങ് ആണ്. എപ്പോഴാ ജോലി സാർ?
ഞാൻ എനിക്ക് രണ്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ.
പതിനൊന്ന് മണി വരെ.
പതിനൊന്ന് മണി ഞാൻ ചുരിദാർ ഇട്ടാണ് പോണത്. അവരെങ്ങനെ ചെന്ന് ഞാൻ ചെല്ലണതിന് അവർക്ക് പ്രശ്നമില്ല. എന്നാൽ അവിടെ എല്ലാവർക്കും സ്റ്റാഫിന് യൂണിഫോമാണ്.
ഓ.
എനിക്ക് മാത്രം എന്ത് വേഷം ഇട്ടുകൊണ്ടും ചെല്ലാം.
ഉം, ഉം, ഉം.
ഇപ്പം സാരി ഉടുത്തോണ്ട് പാത്രം കഴുകാൻ നിൽക്കാൻ പറ്റൂലല്ലോ.
ഉം.
അത് കാരണം ഞാൻ ചുരിദാർ ഇട്ടുകൊണ്ട് ഞാൻ പാത്രം കഴുകാൻ ഞാൻ പാത്രം കഴുകാനാണ് പോകുന്നത്. എനിക്കത് പറയണതിന് നാണക്കേടൊന്നുമില്ല. ഞാൻ ഹോട്ടലിൽ മറ്റുള്ളവർ തിന്ന പാത്രങ്ങൾ, വേസ്റ്റ് പാത്രം കഴുകാനാണ് ഞാൻ പോണത്. അതുകൊണ്ടാണ് ഞാൻ ജീവിക്കണത്.
ഉം.
ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോകുന്നില്ല. ഈ പറഞ്ഞ ഒരാളെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നു പോകണില്ല.
ഒരു circus അല്ലെങ്കിൽ സൈക്കിളജ്ഞ എന്നുള്ളൊരിതാണ് അറിയാം.
ആ ആ
എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസ്ജെൻഡർ സമൂഹത്തിൽ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ അത്ര വേദന അതെനിക്കറിയില്ല, അതായത് നിങ്ങളുടെ അത്ര അനുഭവം ഇല്ല, പക്ഷെ മനസ്സിലാകും.
ആ വേദനയുണ്ട്,
കാരണം ആ- ആ- ഒരു മനുഷ്യരെ അല്ലാണ്ട് തന്നെ ആളുകൾ പറ്റിക്കുന്നു, ഒരു സൗഹൃദത്തിൽ പറ്റിക്കുന്നു, ആ- ആ- അപ്പനെ പറ്റിക്കുന്ന മക്കൾ മക്കളെ പറ്റി, അങ്ങനെ ഓരോന്നുമുണ്ട്.
ഉണ്ട്.
പക്ഷെ ഒരു ട്രാൻസ് വ്യക്തിനെ പറ്റിക്കുന്നത് ഇതിന്റെയൊക്കെ ഇരട്ടിയാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. കാരണം നമുക്കൊരു ആശ്രയം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ.
ഒരു ഒരു സ്ത്രീയോ പുരുഷനോ നിൽക്കുന്നത് പോലെയല്ല ഒരു ട്രാൻസ് വ്യക്തി നിൽക്കുന്നത്. അവർക്ക് ആ സമൂഹം സമൂഹം ഓൾറെഡി നമ്മളെ കാണുന്നത്, നിങ്ങളെ കാണുന്നത് ഒരു ഒരു തരത്തിലുള്ള മറ്റൊരു തരത്തിലൊരു കോമാളി രൂപത്തിലാണ്. നിനക്കൊക്കെ പണിയെടുത്ത് ജീവിച്ചൂടെ, ഇങ്ങനെ നടക്കണോ എന്നുള്ളതാണ്. അതിൽ നിന്നൊക്കെ മാറി ച- ചേച്ചി ഇത്രയും സ്ട്രോങ് ആയി ഇത്രയും കാര്യങ്ങൾ അനുഭവിച്ചു, ഇന്നും ചേച്ചി ലൈഫിനോട് സ്ട്രഗിൾ ചെയ്യുന്നു. ഇതൊക്കെ ഞാനിവിടെ വരുമ്പോഴാണ് അറിയുന്നത്. അപ്പൊ ചേച്ചിക്ക് ചേച്ചിയുടെ സമൂഹത്തിനോടും, അതായത് ട്രാ എന്താ ചേച്ചിയുടെ സമൂഹം എൻ്റെ സമൂഹം വ്യത്യസ്തമാണെന്നല്ല, ട്രാൻസ് എന്ന വ്യക്തികൾക്ക് കൊടുക്കാനും അതേസമയം ആ, പൊതുസമൂഹത്തിനും കൊടുക്കാവുന്ന രണ്ട് കാര്യങ്ങൾ പറയാൻ പറ്റുമോ ചേച്ചിയുടെ അനുഭവത്തിൽ നിന്ന്?
എനിക്ക് എൻ്റെ അനുഭവത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടമുള്ള ആൾക്കാർ പല ആൾക്കാരും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണത് ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഏ അവർ വീട്ടുകാർ അംഗീകരിക്കുന്നില്ല, അതുകൊണ്ടാണ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്.
ഉം.
അവർ അവരുടെ മക്കളാണ്, അവരെങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു അതുപോലെ അവർ ജീവിച്ചോട്ടെ. അവരെ ഞാൻ പത്ത് മാസം നൊന്ത് വയറ്റ മകനാണ്, അവനിങ്ങനെ ആയിപ്പോയി അന്ന് വെച്ചിട്ടുണ്ട് ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയല്ല ചെയ്യേണ്ടത്. അവരെ അവരോട് ചേർത്ത് നിർത്തണം.
ഉം.
ഏഹ് അവനെന്ത് ബുദ്ധിമുട്ട് വന്നാലും എന്ത് വിഷമം വന്നാലും അത് അവർ അംഗീകരിച്ച് അവനെ കൂട്ട്.
ചേച്ചിയുടെ വീട്ടിൽ അങ്ങനെ അംഗീകരിച്ചായിരുന്നല്ലേ?
എൻ്റെ വീട്ടുകാർക്ക് ഒരു പ്രശ്നവുമില്ല. ഏ ഞാനിപ്പോഴും സാരി ഉടുത്തോണ്ടാണ്.
ഉം.
ഞാൻ നമ്മുടെ ഞാൻ കുറേ നാൾ തമിഴ്നാട്ടിലായിരുന്നു.
ഉം.
തമിഴ്നാട്ടിലാണ് എന്നെ ദത്തെടുത്തേക്കണത്.
ഉം.
ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കലാരംഗത്താണെങ്കിലും നമുക്കന്നും നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഈ പതിനാല് ജില്ലയിലും നമുക്ക് സാരി ഉടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലോ നടക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് ഞാൻ തമിഴ്നാട്ടിലേക്ക് പോയത്.
ഉം.
തമിഴ്നാട്ടിൽ സെൽവി എന്ന് പറഞ്ഞ ഒരു അമ്മയുണ്ട്.
ഉം.
എൻ്റെ അമ്മ സെൽവിയാണ് തമിഴ്നാട്ടിൽ, കോയമ്പത്തൂർ.
ഉം. ഉം. ഉം.
അവിടെ നമുക്ക് സാരി ഉടുത്ത് എങ്ങനെ വേണമെങ്കിലും പോകാം. അവിടെ ഞാനും പാചകപ്പണിക്കാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉം.
അവിടെ ഞാൻ പണിയെടുത്താണ് ജീവിച്ചത്.
ഉം. ഉം.
ഏ കല്യാണ പരിപാടിക്ക് പാത്രം കഴുകാനാണ് ഞാനവിടെ പോയിക്കൊണ്ടിരുന്നത്. അവിടെ സർജറി നടത്തുന്ന സമയത്ത് എൻ്റെ എല്ലാം കഴിഞ്ഞതായിരുന്നു, സർജറി ചെയ്യാനുള്ള എല്ലാം മെഡിസിനൊക്കെ കഴിഞ്ഞതായിരുന്നു.
ഉം.
എൻ്റെ പൊന്നെ, അവിടുത്തെ സർജറി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പോലെയാണ്. ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയണോ? ആശുപത്രി പോയി മരുന്ന് കിടന്ന് കഴിഞ്ഞ് ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞ് സർജറി കിടന്ന് പുറത്ത് വന്നു കഴിയുമ്പോൾ ഒന്നും ഒരു വേദന അറിയേണ്ട ആവശ്യമില്ല.
ഉം.
അവിടെ അങ്ങനെയല്ല.
ഉം.
അവിടെ മച്ചയ്ക്ക് ഒരു മനുഷ്യൻ്റെ മാ ഇത് മുറിച്ച് മാറ്റുവാണ് കത്തി കൊണ്ട്.
ഡോ
എനിക്കത് കണ്ടപ്പോൾ ഉണ്ടായി എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നായിപ്പോയി.
ഡോക്ടറാണോ അത് ചെയ്യുന്നത്?
ഡോക്ടറല്ല, അവിടെ ഒരു ആയുണ്ട്, ഇതിനായിട്ടൊരു ആയുണ്ട് അവിടെ, ഒരു സ്ത്രീയുണ്ട് അവിടെ.
ഉം. ഉം.
അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നാൽപ്പത്തൊന്ന് ദിവസം ഒരു സൈസ് എണ്ണ കഴിപ്പിക്കുകയാണ്, മരുന്നാന്നാണ് പറയുന്നത്.
ഉം. ഉം.
അത് കഴിച്ച് കഴിഞ്ഞ് നാൽപ്പത്തൊന്നാം ദിവസം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അപ്പുറത്ത് വലിയൊരു കുഴി കുത്തിയിടും.
ഉം.
വലിയൊരു കുഴി കുത്തിയിട്ടിട്ട് ആണ് ഈ ഓപ്പറേഷന് കൊണ്ടുപോകും. ഓപ്പറേഷൻ കൊണ്ട് ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് നമ്മൾ വായും മൂ കണ്ണും കെട്ടും.
ഉം.
രണ്ട് പേരിങ്ങനെ കൈ പിടിച്ചിട്ട് രണ്ടുപേര് കയ്യിലും പിടിക്കും, രണ്ടുപേരിങ്ങനെ കാലയിലും പിടിച്ചിട്ട് നമ്മളൊരു പലകയിൽ ഇരുത്തിയിട്ട് കവച്ചിരുന്നിട്ട് ഈ സ്റ്റീലിൻ്റെ കത്തിയാണ് അത്, പാലിലാണ് കാച്ചുന്നത്.
ഉം.
ആ സിനിമയിൽ കണ്ടിട്ട് കാണുക, അത് ഞാൻ എൻ്റെ എൻ്റെ അനുഭവമാണത്.
ഉം.
അതിങ്ങ് പിടിച്ചിട്ട് ഇങ്ങനെ പച്ചയ്ക്ക് അറക്കുകയാണ്.
ഓഹ്! എനിക്ക്
അന്നത്തെ അവിടെ മരുന്ന് കൊത്തുവാണ്. അതാണ് അന്നത്തെ ഓപ്പറേഷൻ. പക്ഷേ ആ ഓപ്പറേഷത്തിനടുത്തോളം പറ്റില്ല ഈ ആശുപത്രി ഓപ്പറേഷൻ.
ഉം.
അത് കഴിഞ്ഞ് നമ്മൾ ജീവനോടെ കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, മരിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അപ്പുറത്തെ കുഴിയിലേക്കിട്ട് മൂടും. അത് ആരും അറിയില്ല, ഒരു മനുഷ്യനറിയില്ല, അവിടെ ഉള്ളവരും അറിയില്ല, ആരും അറിയില്ല.
ഛ.
ഈ ഓപ്പറേഷൻ ചെയ്യണ തള്ളേനെ കണ്ടാൽ നമുക്ക് പേടിയാകും. നമ്മളൊക്കെ അന്നേരം തന്നെ അവിടെ മൂത്രം മലോ മലമൊക്കെ പോകും ആ തള്ളേനെ കണ്ട. അങ്ങനൊരു തള്ള വന്ന് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് ഇവരൊരു മരുന്നാന്ന് പറഞ്ഞൊരു സാധനം അവിടെ പൊത്തി വെക്കും.
ഉം.
പിന്നെ നാൽപ്പതാം ദിവസം ഒരു കുളിപ്പിക്കലുണ്ട്. എൻ്റെ പൊന്ന് സർവേശ്വര, ദൈവം നിലത്ത് വരും ആ കുളിപ്പിക്കൽ. ഇതുപോലെ തന്നെ കണ്ണും കെട്ടി കൈയും കെട്ടിയിട്ട് ഈ കാലിങ്ങനെ കവിച്ചിട്ട് വലിയ ചെമ്പിൽ വെള്ളം തിളപ്പിച്ച് വയ്ക്കും. മരുന്ന് വെള്ളമെന്നാണ് പറയുന്നത്.
ഉം.
ആ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് ആ അന്ന് ആ തമിഴ്നാട്ടിൽ എത്ര ട്രാനുണ്ട് അവരെല്ലാവരും വിളിച്ചാണ് ഇത് ചെയ്യുന്നത്.
ഉം.
അത് ചെയ്തിട്ട് ഇങ്ങനെ കവിച്ചിരുന്നിട്ട് ഈ മൊന്തയിൽ വെള്ളം എടുത്തിട്ട് ഈ ഓപ്പറേഷൻ ചെയ്തിട്ടിട്ട് അടിക്കുകയാണ്.
ഉം.
ചൂടുവെള്ളം നമ്മുടെ ശരിക്കും നമ്മുടെ ഇത് ഓപ്പറേഷൻ ചെയ്തിട്ട് നാവിക്കിട്ട് അടിക്കണം.
നാഭിയിലിങ്ങനെ.
അപ്പം എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ ആര് ഉള്ളിൽ കിടക്കുന്ന ബ്ലഡുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പുറത്തേക്ക് പോകാനും ഓൾസ് ആകാൻ വേണ്ടിയിട്ടാണ് വെള്ളം അടിക്കണമെന്ന് അവർ പറയണത്.
ഉം.
അന്ന് ഞാൻ അവിടെ നിന്ന് ചാടിപ്പോകുന്നതാണ്.
ചെയ്തിരുന്നോ?
അത് ചെയ്യാൻ ഞാൻ നിന്നില്ല. ഞാൻ അന്ന് അന്ന് അവിടെ നിന്ന് ചാടിയിട്ട് ഇന്ന് വരെയായിട്ട് ഞാൻ കോയമ്പത്തൂർക്ക് പോയിട്ടില്ല.
അല്ല, അപ്പം ഇത് ചെയ്തവരെയൊക്കെ പിന്നെ കണ്ടിട്ടൊക്കെ ഉണ്ടോ?
ഉണ്ട് ഞാനായിട്ട് പിന്നെ പോയി കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ പോയി എന്നെ അമ്മ വിളിച്ച്
ആ. അല്ല, അങ്ങനെയല്ല. അവിടെ ഉണ്ടായിരുന്നപ്പോക്കെ ഇങ്ങനെ ചെയ്തവരവിടെ ഉണ്ടായിരുന്നു.
അവരെയൊക്കെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ നന്നായിട്ടിരിക്കുന്നുണ്ട്, ആരും ഒരു കുഴപ്പമില്ല.
അവരെന്നാ പറഞ്ഞു? ഉം.
പക്ഷേ ഞാൻ ഞാൻ പറയണത് അത്ര വേദന അനുഭവിച്ച് ഇന്നും സുന്ദരികളായിട്ട് നിൽക്കുന്നത് തമിഴ്നാട്ടിലെ പെണ്ണുങ്ങൾ. ഇവിടെ മേക്കപ്പ് അല്ലേ, ഇവിടെ മേക്കപ്പ് അല്ലേ. പ്രശസ്ത ഒരു നടൻ്റെ അമ്മാവൻ്റെ, ഞാൻ പേരും പറയില്ല ആളെയും പറയത്തില്ല, പ്രശസ്ത ഒരു നടൻ്റെ അമ്മാവൻ്റെ മോളവിടെ മോനവിടെ ഓപ്പറേഷൻ ചെയ്ത് നിൽക്കുന്നുണ്ട്.
സിൽക്കൊക്കെ മാറി നിൽക്കണം.
എവിടെ? തമിഴ്നാട്ടില്.
തമിഴ്നാട്ടിൽ.
ആ, ഇപ്പോഴല്ല, പണ്ട്.
ഇപ്പോഴും ആളവിടെ ഉണ്ട്, ജീവനോടെ ഉണ്ട്.
ഓ ഉം.
നമ്മുടെ നമ്മുടെ ഈ കൊച്ച് എറണാകുളം ജില്ലയിൽപ്പെട്ട ഒരു നടൻ്റെ അമ്മാവിൻ്റെ മോനാണ്.
ഉം.
എന്നോ സുന്ദരിയായിട്ട് ഇവിടെ നിൽക്കണവർ ആരും ഓപ്പറേഷൻ ചെയ്യേണ്ട സുന്ദരിയായിട്ട് ഇരിക്കണത് ആർക്കുണ്ട് ഭംഗി.
ശാന്തേച്ചി, ഞാൻ രണ്ട് കാര്യം പറയാം. ഇപ്പം ശാന്തേച്ചി ഇത് പറയുമ്പോൾ ശാന്തേച്ചിയുടെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്.
ആ
പക്ഷെ ഞാൻ ഞാൻ എന്നെ പോലുള്ള പുറത്തുനിന്ന് നോക്കുന്നവർ നിങ്ങളെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നവരാ. ഏറ്റവും എല്ലാവരെയും, നിങ്ങളുടെ എല്ലാവരെയും, അതായത് നിങ്ങളിലുള്ള എല്ലാവരെയും.
തന്നെ എല്ലാവരും ഇപ്പം ഇപ്പം
അത് പറഞ്ഞ പോലെ നിങ്ങൾ ചിലവർക്ക് ഭയങ്കര ഒരുങ്ങാനാണ് ഇഷ്ടം. ഞാൻ കണ്ടിട്ടുണ്ട് പല സ്ത്രീകളും ഒരുങ്ങി, അതുപോലെ തന്നെ ട്രാൻസ് മെൻ ആവുന്നവർ ആ മെൻ മെൻ മസ്കുലാനിറ്റി ഭയങ്കരമായിട്ടും കാണിക്കാറുണ്ട്. അവരുടെ ആ പുരു പൗരുഷം കാണിക്കുന്നുണ്ട്. നമ്മൾക്ക് നിങ്ങൾ എന്ത് കാണിച്ചാലും നമ്മൾ അംഗീകരിക്കുന്നവരാ. കാരണം അത് ഇഷ്ടമാണ്. കാരണം മനുഷ്യരാണ്, അൾട്ടിമേറ്റ് നമ്മൾ മനുഷ്യരാണ്, അതിൽ കവിഞ്ഞ ഒന്നുമില്ല. അപ്പം നിങ്ങൾ തന്നെ ഇങ്ങനെ അവരങ്ങനെ അവരിങ്ങനെയാന്ന് പറയുമ്പോഴാണ് ഈ നിങ്ങൾക്കിടയിൽ ഒരു യൂണിറ്റി ഇല്ല എന്നുള്ളത് പുറമേ പറയുന്നത്. അതായത് സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യന്മാരെ അല്ല ഞാൻ പറയുന്നത്. അല്ലാണ്ട് ഇപ്പോഴും ഞാൻ ശാന്തേച്ചിയോട് പറഞ്ഞില്ലേ, കമന്റിൽ വന്ന് നിനക്ക് ഇങ്ങനെ നടക്കണോടാന്ന് ചോദിക്കുന്ന കുറേ മനുഷ്യരുണ്ടല്ലോ. അതായത് ഒരു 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 പൊതുസമൂഹം, അവരാണ് കുറ്റപ്പെടുത്തുന്നത്.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
പക്ഷെ ഞാൻ പറയുന്നത് ഓക്കെ, മനുഷ്യരെല്ലാവരും വൈവിധ്യമാണ്. ഇപ്പൊ ശാന്തേച്ചി ഒരുങ്ങിയിരിക്കുന്നത് നല്ല രസം. ഞാൻ വന്നപ്പോൾ ശാന്തേച്ചി അല്ല, ഞാൻ വന്നപ്പോൾ ശാന്തേച്ചി മുടിയൊക്കെ ഇങ്ങനെ ചുമ്മാ കെട്ടി, പിന്നീട് വിഗ്ഗൊക്കെ എടുത്ത് വെച്ച് നല്ല വൃ നല്ല സുന്ദരിയായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു.
ആ
അത് ഞാൻ പറഞ്ഞ, ഞാനിപ്പോ എനിക്ക് വെളിയിൽ പോകുമ്പോൾ ചില ദിവസം ഞാൻ നന്നായിട്ട് മേക്കപ്പ് ഇടുമായിരിക്കും, ചില ദിവസം ഞാൻ ഒട്ടും മേക്കപ്പ് ഇടത്തില്ല. എനിക്ക് എന്നെ എങ്ങനെ കാണണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ട്. മനസ്സിലായി? ശാന്തേച്ചി എന്നോട് വന്നപ്പോഴേ പറഞ്ഞു, പണ്ട് ഭയങ്കര മേക്കപ്പ് ഇട്ട് നടന്ന ആളാണ് ചേച്ചി, ഇപ്പം മേക്കപ്പ് കുറച്ചു.
അതെ അതെ ഇതൊക്കെ കുറച്ച്
അത് മൈ ഓരോരുത്തരുടെ മനസ്സാണ് ചേച്ചി, എനിക്ക് ഇത്രയും ഒരുങ്ങണം. അതിപ്പോ ചേച്ചി പറഞ്ഞ പോലെ ഇവിടെ ഇവിടെയുള്ള പലരും
അല്ല, അന്ന് നമുക്ക് പറഞ്ഞു തരാൻ ആളില്ലായിരുന്നു.
ആ ഇന്ന് നിങ്ങൾക്കൊക്കെ ഭയങ്കര നിങ്ങളെല്ലാം കണക്റ്റഡ് അല്ലേ?
ഇപ്പോൾ പറഞ്ഞു തരാൻ ആൾക്കാരുണ്ട്. അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുങ്ങി, ഞാൻ പരിപാടി രംഗത്തായതുകൊണ്ട് ആ ഒരുക്കം ഒരുങ്ങി പോയിക്കൊണ്ടിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ മെട്രോയിൽ ജോലിക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ interview വിന് ഇത് ട്രെയിനിങ് ഉണ്ടായിരുന്നു രാജഗിരി കോളേജിൽ.
ഉം. ഉം.
രാജഗിരി കോളേജിൽ അതെനിക്ക് എടുത്തു പറയേണ്ട ഒരാളുണ്ടായ രാജഗിരി കോളേജിലുണ്ടായിരുന്നു. എന്നാന്ന് വെച്ചാൽ ടി ടി ബെർണാണ്ടസ് എന്ന് പറഞ്ഞത്.
ഉം.
അവളാണ് എനിക്ക് എനിക്ക് പറഞ്ഞില്ലേ എനിക്ക് ഇംഗ്ലീഷോ ഇതൊന്നും എനിക്കറിയാമല്ലോ. അവളാണ് എന്നെ ഈ അവിടെ പഠിപ്പിക്കണ കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ എഴുതി തന്നുകൊണ്ടിരുന്ന അവളാണ് അവൾ.
ഉം.
പിന്നെ എനിക്ക് അവിടെ എനിക്ക് എന്നെ എറണാകുളം ജില്ലയിൽ എല്ലാവരും നമ്മുടെ ഇതാണ്. പക്ഷേ നമ്മൾ എടുത്തു പറയുന്നത് വെച്ചാൽ അവർ നമുക്ക് ഇപ്പോഴും ആ ഇത് റെസ്പെക്റ്റ് തന്നെ. അവർ രണ്ടുപേരും, ഒന്ന് ഈ ഭരണ ഈ ടി ടിയും ഒന്ന് ഹണി എന്ന് പറഞ്ഞത്.
ഉം.
എത്ര ജനം നിന്നോട്ടെ, എത്ര ആൾക്കാർ ഇരുന്നാലും ഓരോ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ശാന്തേച്ചി എവിടെയാണ്, സുഖമാണോ, എന്താണെന്ന് അന്വേഷിക്കണേ. ഈ രണ്ട് വ്യക്തികളും ഇന്നും എത്ര ജനങ്ങൾ നിന്നാലും അവർ നമ്മളെ കൈവിട്ടിട്ടില്ല.
ഉം.
എന്നാന്ന് വെച്ചാൽ അതുപോലെ മറ്റുള്ളവർ ചെയ്യണില്ല, ചെയ്യണ ആ എന്താ ഏതാണ് അങ്ങനെ ചോദിക്കണവരുണ്ട്. പക്ഷേ ഇവർ ഒരു പ്രത്യേക നമ്മളോടുള്ളൊരു സ്നേഹമാണ്.
ഉം. ഉം. ഉം.
ഏ അപ്പം അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്, ഇല്ലയെന്നല്ല പറഞ്ഞത്.
ഉം. ഉം.
ഞാൻ പറയണത് ഇവരിങ്ങനെ ആയിപ്പോയത് അവരുടെ വീട്ടുകാരുടെ കുഴപ്പമാണ്.
അല്ലേ? എൻ്റെ മോൻ ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലല്ലോ അവനങ്ങനെ ആയത്.
ഇന്ന് കുറെ മാറ്റമുണ്ട് ചേച്ചി, എല്ലാവരും സമൂഹത്തെ പേടിച്ചിട്ടാണല്ലോ.
ഏ എപ്പം ആ ആ അന്ന് ശരിയാണ്. പക്ഷേ എന്നാലും ഇപ്പോൾ പിന്നെ എനിക്ക് ഇവരോട് പറയാനുള്ളതെന്ന് പറയണത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും ഒരു ജോലി കണ്ടുവയ്ക്കുക. ഏ സെക്സ് കിട്ടാനും പാടാണ്.
പക്ഷെ ജോലി കിട്ടാനും പാടല്ലേ ചേച്ചി?
നമ്മൾ സെക്സ് വർക്ക് ഒരു ജോലിയല്ല. നമ്മൾ സമൂഹം കാണും, നമ്മൾ എത്രയൊക്കെ ജോലി ചെയ്യാതെ എങ്ങനെയൊക്കെ മര്യാദയ്ക്ക് നടന്നാലും നമ്മളെ കാണുന്ന ജനം കാണുന്ന സെക്സ് വർക്കറായിട്ടാണ്. ഇപ്പം എത്ര നല്ല രീതിയിലാണോ അവനങ്ങനെ അതേ പറയുള്ളൂ. ഇന്നും വരുമ്പം ഇത്ര ട്രാനാണ് എല്ലാം ഓപ്പറേഷൻ കഴിഞ്ഞാൽ എല്ലാം മാറി എന്നാൽ അവനെന്നാ പറയുള്ളൂ. അവളൊന്നും പുറഞ്ച് നമ്മളൊക്കെ പറയും അവളെന്ന് പറയും. പക്ഷെ പുറങ്ങളും ആണുങ്ങളൊക്കെ പറയുന്നത് അവനങ്ങനെ നടന്നവനാ ഇങ്ങനെ നടന്നവന്നാ പറയുന്നല്ലേ? അങ്ങനെയല്ലേ പറയുന്നേ?
ആണ് ചേച്ചി, ആണ് ചേച്ചി. പൊതുസമൂഹം കുറെ കൂടെ മാറാനുണ്ട്.
ആ മാറാനുണ്ട് മാറ്റങ്ങൾ.
നമുക്ക് ഈ മാറ്റങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെയുള്ള ആളുകളുടെ ഇന്റർവ്യൂസ് വരുമ്പോഴും ലൈഫ് വരുമ്പോഴും ഒക്കെ കുറെ കൂടെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ ഇന്റർവ്യൂവിൽ എനിക്ക് തോന്നുന്നതല്ല, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുകയാണ്, ഇപ്പൊ ചേച്ചിയോട് ചെയ്ത ഓരോ ഘട്ടത്തിലും ദ്രോഹം ചെയ്തവര് ഇന്ന് അവർക്കത് കാണുമ്പോൾ ഒരു കുറ്റബോധം വരും ചേച്ചി.
ആ പിന്നെ എത്ര പേര് വരും.
കാരണം നമ്മൾ മനുഷ്യരാണെന്ന് പരിഗണിക്കാതെയാണ് ഒരു വിഭാഗം ആളുകൾ ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ എനിക്ക് പിന്നെ എനിക്കൊന്ന് പറഞ്ഞാൽ ഈ ട്രെയിനുകൾ തന്നെ ഇനി ഓപ്പറേഷൻ ചെയ്യാത്തവരും ഓപ്പറേഷൻ ചെയ്യ ചെയ്തവരും ഒക്കെ അവരെയൊക്കെ എല്ലാവരും ഒരുപോലെ കാണണം. എനിക്ക് ഇവിടെ ഞാൻ മെട്രോയിൽ ട്രെയിനിങ് പോയ സമയത്ത് ഞാനൊരു ട്രെയിനോട് ചോദിച്ചു എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഇതൊക്കെ എന്തിനാ താനറിയണേ, തനിക്കെന്താ അറിയണ്ടേ?
യെസ്
അങ്ങനെയല്ല നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കണത്. ഇപ്പം തനിക്കൊരു കാര്യം അറിയണമെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. ആ കൊച്ചെ ഇന്ന പോലെയാണ്, അത് ഇന്ന പോലെയാണ്, ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെ ഇന്ന ഇന്നതാണ്, അതങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്നോട് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ അങ്ങനെ പറയാറ്. ഏ അല്ല, അങ്ങനെ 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 ഷൗട്ട് ചെയ്ത് ആരോടും സംസാരിക്കും.
ചേച്ചി, എല്ലാവരും ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു യൂണിറ്റ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവണം.
നമ്മൾ നമ്മളോട് തന്നെ ഷൗട്ട് ചെയ്യണത് ശരിയാണോ?
ശരിയല്ല.
എന്നെക്കൂട്ട് ഒരാൾ ഇപ്പോൾ എന്നോട് തന്നെ പറയാ നീ എന്തിനാ അത് അറിയണേ, നീ എന്തിനാ അങ്ങനെ ചെയ്യണേന്ന്, അങ്ങനെയല്ല പറയണത്. നമുക്കതിൽ വരുന്ന വരാനുള്ള വരായികളും നമുക്കതിനുള്ള ബുദ്ധിമുട്ടുകളും നമ്മൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുക്കുക വേണ്ടത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ട്രാൻസ് കപ്പിൾ ഉണ്ടായിരുന്നു ഇവിടെ.
ആ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാനൊക്കെ അവരെ കണ്ടിട്ട് ഒരു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടൊക്കെ എനിക്ക് അവരെ മനസ്സിലാവുന്നത്. പക്ഷെ അവർ പിരിഞ്ഞു ഇന്ന്. പക്ഷെ എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവർ പക്ഷേ രണ്ട് വ്യക്തികളും ഇന്ന് നല്ല രീതിയിൽ വിളിക്കാറുമുണ്ട്, പറയാറുമുണ്ട്. അപ്പം ഞാൻ ഒരു പക്ഷേ അറിഞ്ഞു തുടങ്ങുന്നത് ഇവരിലൂടെയൊക്കെയാണ് ട്രാൻസിനെ കുറിച്ച് അറിഞ്ഞു തുടങ്ങുന്നത്. അപ്പം അങ്ങനെയാണ് ഞാൻ ശരിക്കും അവരുടെ എഴുത്തുകളിലൂടെയാണ് ഓരോ വ്യക്തികളിലേക്ക് അറിയപ്പെടുന്നതും ഓരോരുത്തരെ കണക്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാകും. അപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ആണിൻ്റെ ഉടലിൽ താമസിക്കുന്ന ഒരു പെണ്ണ് എപ്പോഴും കൊതിക്കുന്നത് ഒരു പെണ്ണെന്ന നിലയിൽ ആരാണെങ്കിലും ഒരു അൾട്ടിമേറ്റ് നമുക്കൊരു ഒരു പാർട്ട്ണറാണ്, അല്ലെങ്കിൽ ഒരു ഒരു കൂടെ നിൽക്കാൻ ഒരാളാണ്.
അതാ അതാണ്.
അപ്പോൾ ശാന്തേച്ചി, ശാന്തേച്ചിയുടെ ഭയങ്കര, എനിക്കറിയാം ജോലിക്ക് പോകാനുള്ള തിരക്കുണ്ട്, മാത്രമല്ല
അതൊന്നും അത് സാരമില്ല. എനിക്ക് നിങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. പലരും വരാ വരാമെന്ന് പറഞ്ഞതെന്നല്ലാതെ ആരും വന്നിട്ടില്ല. നമ്മൾ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഓ
എൻ്റെ കാര്യങ്ങൾ എങ്ങനെ ജനങ്ങൾ അറിയണമെന്നുള്ളതായിരുന്നു എൻ്റെ.
ഓക്കെ ചേച്ചി. അപ്പം ഞാൻ പറഞ്ഞല്ലോ ചേച്ചിയുടെ ഈ ഇതിൽ കണ്ടിട്ട് ആരെങ്കിലും ഒരു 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 ശാന്തി ഞാൻ നിനക്ക് വരാം എന്ന് പറഞ്ഞ് വരട്ടെ എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
നമുക്കിപ്പോൾ സിനിമയിലോ അങ്ങനെ അങ്ങനല്ല, അതല്ല നമ്മൾ പറയണത്. ഞാൻ എന്നെ പറയണത്, ഞാൻ സൗന്ദര്യമോ പ്രായമോ ഒന്നുമല്ല ഞാൻ നോക്കുന്നത്. നമ്മുടെ കൊണ്ട് നടക്കാനും നമ്മളുടെ കൂടെ ജീവിക്കാനും ഇഷ്ടമുള്ള ഒരാളെയാണ്. അല്ലാതെ അവർ പണക്കാരനാണോന്നോ അല്ലെങ്കിൽ സൗന്ദര്യം വേണമെന്നോ. ഇപ്പം എല്ലാവരും ഒരു പെണ്ണിനോ ഒരു പെണ്ണ് ഒരാണിനോ ഒരു സങ്കല്പം ഉണ്ടല്ലോ.
ആ ചേച്ചി, തമിഴ്നാട്ടില് കാളിദാസ് ജയറാം അഭിനയിച്ചൊരു പടമുണ്ട്, അതിനകത്തൊരു പാട്ടുണ്ട്.
അവാർഡ് അവാർഡ് കിട്ടിയെന്നൊക്കെ പറഞ്ഞു.
ആ അത് തന്നെ, ഒരു പാട്ടുണ്ട്. ഞാൻ ചേച്ചിക്ക് വേണ്ടിയിട്ട് അത് പാടിയിട്ട്, എൻ്റെ എനിക്ക് പാടാനൊന്നും അറിയില്ല, പക്ഷെ ഞാൻ ചേച്ചിക്ക് വേണ്ടിയിട്ട് അത് പാടാം.
ആയിക്കോട്ടെ,
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാ. കണ്ണേ മഹാരാജ തുണ വേണണ്ട ഉന്നെ വഴി பார்த்து நானும் கொஞ்சம் எனக்கேனடா കണ്ണേ എന്നെ താണ്ടി ഉനക്കാരടാ ഉം பார்த்து നൂറു ജന്മം പറക്കേണ്ടടാ ഉനക്കാക പൊറക്കണോ മെഴുകാക ഉരുകണോ വായനെ ഉന്നെ തേടി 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 ഉസുര പോക തങ്കമേ തങ്കമേ എമ്പുട് തങ്കമേ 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 എമ്പുട് തങ്കമേ. ഇതാണ് എനിക്ക് തരാവുന്ന ഏറ്റവും വലിയൊരു gift.
ആയിക്കോട്ടെ.
Thank you, love you.